നമസ്കാരം, ടൗൺ ടോപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് വൈറ്റ് ലൈൻ soap കടയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ടൗൺ ടോപ്പിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. soap കട എന്നുള്ളത് നമുക്കൊക്കെ പരിചിതമായിട്ടുള്ള ഒരു പേരാണ്. പക്ഷേ വൈറ്റ് ലൈൻ soap കട എന്നുള്ളത് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്ന ഒരു soap കടയാണ്. ആ soap കടയാണ് നമ്മളെന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള എ ടു സെഡ് സാധനങ്ങൾ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. വൈറ്റ് ലൈൻ soap കടയുടെ ആദ്യ branch Kasaragod K P R Rao റോഡിലെ ഐശ്വര്യ കോംപ്ലക്സിലാണ്. വിശദമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു soap കട എന്നതിനപ്പുറം നമുക്കൊക്കെ അറിയാം, വീട് അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഓഫീസ്, ഇതിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് കെമിക്കൽസിൻ്റെ അളവ് കുറഞ്ഞ രീതിയിലുള്ള പ്രൊഡക്ട്സുകളാണ് വൈറ്റ് ലൈൻ soap കട ഏറ്റവും അധികം ജനങ്ങളിലോട്ട് പ്രൊമോട്ട് ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ soap കടയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ കാരണമാകുന്നു. ക്ലീനിങ് പ്രൊഡക്റ്റുകൾക്ക് അപ്പുറത്ത് നിത്യോപയോഗ വസ്തുക്കൾ വളരെ ക്വാളിറ്റിയോട് കൂടി അതിൻ്റെ മികവ് കുറയാതെ മാർക്കറ്റിലേക്ക് എത്തിക്കുകയാണ് വൈറ്റ് ലൈൻ soap കട. നമ്മളൊക്കെ വളരെ വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പർദ്ദ യൂസ് ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളിലേക്ക് പെട്ടെന്ന് കട്ടി കൂടിയ കറകളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് അതിനൊരു സൊല്യൂഷൻ?
അതിനു വേണ്ടിയിട്ടാണ് വൈറ്റ് ലൈൻ soap കട കൊണ്ടുവന്നിരിക്കുന്ന പർദ വാഷ്. പേരിൽ പർദ്ദയുണ്ടെങ്കിലും ഇത് എല്ലാ വാഷിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിറ്റർജൻ്റാണ്. നമുക്കതിനെ പരിചയപ്പെടാം. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്?
ഇത് നമ്മളെ കോസ്റ്റ്ലി ഡ്രസ്സ്, പിന്നെന്ന് വെച്ചാൽ ഈ പർദ്ദൻ്റെ കളർ ഡിമ്മാവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡാണ്
ആ ആ അതായത് കളർ ഡിം ചെയ്ത് ഡിം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ആ
ഉപയോഗിക്കുന്നതാണ്. പിന്നെ ആ കളർ, ആ ഷൈനിങ്, പർദ്ദൻ്റെ ഷൈനിങ് എപ്പം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആ സ്റ്റാർട്ടിങ്ങിലുള്ളത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിക്വിഡാണ്.
ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഓ അങ്ങനെ കിട്ടും. ലിക്വിഡാണ്.
പിന്നെ ഇതിനെ നമുക്ക് കോസ്റ്റ്ലി ഡ്രസ്സ്, സ്റ്റോൺ ഐറ്റംസിൽ വരുന്ന യെസ് കോസ്റ്റ്ലി സാധനങ്ങൾ ഇതിന് ഈ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഇപ്പോൾ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന. യെസ്. ആ ആ ഓക്കെ, അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ പലരും കോസ്റ്റ്ലി ഡ്രസ്സ്, ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, അതെല്ലാവർക്കിടയിലും ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിൽ ഒരു കറ വന്ന് പിടിച്ചാൽ അല്ലെങ്കിൽ കട്ടി കൂടിയ കറ പിടിച്ചാൽ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്താണ്? സൊല്യൂഷൻ ഇവിടെയുണ്ട്. ഇവിടെ വരിക, ഉടൻ തന്നെ പർദ വാഷ് വാങ്ങുക. കൃത്യമായി പറഞ്ഞാൽ നല്ലൊരു റിസൾട്ട് പർദ വാഷ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വൈറ്റ് ലൈൻ soap കടയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെയുള്ള പ്രൊഡക്ട്സുകൾക്കൊക്കെ ഒരു അട്രാക്ഷൻ ഉണ്ട്. അത് ചിലപ്പോൾ കസ്റ്റമേഴ്സ് ഇവിടെ വരുമ്പോൾ ആ അട്രാക്ഷൻ കണ്ടിട്ട് തന്നെ വാങ്ങിക്കുന്ന ഒരവസ്ഥ. അത്തരത്തിലുള്ള ഒരു അട്രാക്ഷനായിട്ട് ഒരു ഹലുവ മോഡലിലാണ് കുറച്ച് സോപ്സ് ഇവിടെ ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സോപ്പിനെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ഹലുവ soap അല്ലേ? എങ്ങനെയാണ് ഇത്? എത്രയാണ് ഒരു പാക്കിൽ വരുന്നുള്ളത്?
ഇത് ഒരു പാക്കിൽ സിക്സ് പീസാണ് വരുന്നത്, ആറ് പീസ്.
ആറ് പീസ് വരുന്നുണ്ട്. ആ ആ
ഇത് പറഞ്ഞെങ്കിൽ കുറച്ച് നര കുറവാണെങ്കിലും ഇതിലും അഴുക്ക് നല്ലോണം പോവും, നല്ലോണം പോവും.
അഴുക്ക് നല്ലോണം പോകും. ആ ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത.
അതായത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ soap കൈക്കൊക്കെ അലർജികൾ ഉണ്ടാക്കാറുണ്ട്. അത്
നര നര കുറവായതുകൊണ്ട് അലർജി കുറവാണ് ഇതിൽ. ഏറ്റവും അധികം ഞങ്ങൾ ഇവിടെ ആ ഏറ്റവും അധികം
ഓ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. നര കുറവായത് കൊണ്ട് ഹലുവ സോപ്പിൽ അലർജി, അതായത് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമുക്കതിന് ഗ്യാരണ്ടി തരാൻ വേണ്ടി പറ്റും.
പറ്റും.
ഓക്കെ
ഇതൊരു പ്യുവർ വെജിറ്റബിൾ ഓയിലിൽ നിന്ന് ഉണ്ടാക്കുന്ന സംഭവമാണിത്.
okay okay
detergent കേക്കാണ് ഇതിൻ്റെ പേര്, halwa soap.
okay halwa soap. ഒരുപാട് കാര്യങ്ങൾ ഹലുവ സോപ്പിനെ കുറിച്ച് പറയാനുണ്ട്. കാരണം വൈറ്റ് ലൈൻ soap കട മാർക്കറ്റിലേക്ക് പ്രൊഡക്ട്സുകൾ എത്തിക്കുന്നത് വളരെ ക്വാളിറ്റിയോട് കൂടിയാണ്. ഒപ്പം വളരെയധികം ഒരു അട്രാക്ഷൻസ് ആണ് എല്ലാ പ്രൊഡക്റ്റിനും. നമുക്ക് കണ്ടാൽ തന്നെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി തോന്നും. അത്തരത്തിലുള്ള അട്രാക്ഷനാണ് അത് ഇവരുടെ ഉൽപ്പന്നത്തിൻ്റെ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊക്കെ ഏറെ, അതായത് ഏറെ ശ്രദ്ധ കൊടുക്കുന്ന ഒരു വസ്ത്രമാണ്, അല്ലെങ്കിൽ ഒരു കളറായിട്ടുള്ള ഒരു വസ്ത്രമാണ് വൈറ്റ്. ഈ വൈറ്റ് കളറിലേക്ക് പെട്ടെന്ന് കറ പിടിച്ചു കഴിഞ്ഞാൽ കട്ടിയുള്ള കറയാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പൊ അത്തരത്തിലുള്ള കറ പിടിച്ചു കഴിഞ്ഞാൽ അതിനെങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനെങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും? ഇതൊക്കെ നമുക്കിടയിൽ വരുന്ന ഒരു ചോദ്യങ്ങളാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മളുടെ നിത്യജീവിതത്തിലേക്ക് അത് കടന്നു വരുമ്പോൾ അത് വലിയൊരു പ്രശ്നമായി മാറുന്ന ഒരവസ്ഥ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കാറുണ്ട്. അതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് വൈറ്റ് ലൈൻ soap കട ഒരു പൗഡർ കൊണ്ടുവന്നിട്ടുള്ളത്. soap പൗഡറാണ്. നമുക്കതിനെക്കുറിച്ച് പരിചയപ്പെടാം.
നാല് ക്വാളിറ്റി പൗഡർ വരുന്നുണ്ട് ഇടകളിൽ.
ആ
അതിൽ ഏറ്റവും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പൗഡറാണ് ഇത്.
ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ്.
ഹൈ ക്വാളിറ്റി ഇത് ഏകദേശം ഒന്ന് എഴുന്നൂറ് ഗ്രാം വരും.
ഓക്കെ. ആ ആ
അത് നയൻറ്റി നയൻ റുപ്പീസിനാണ് കൊടുക്കുന്നുള്ളത്.
ആ
പിന്നെ ത്രീ കെ ജി നയൻറ്റി നയൻ്റെ ഉണ്ട്.
ആ
പിന്നെ രണ്ട് ഇരുന്നൂറ് നയൻറ്റി നയൻ ഉണ്ട്. അങ്ങനെ ഏകദേശം നാല് ക്വാളിറ്റിയോളം വരും.
ഓക്കെ. എല്ലാ വസ്ത്രങ്ങൾക്കും ഉപയോഗിക്കാം.
എല്ലാ വസ്ത്രങ്ങൾക്കും ഉപയോഗിക്കാം.
ഗ്യാരണ്ടീഡ് ആണല്ലേ?
ഗ്യാരണ്ടിയാണ്, പ്യൂർ ഗ്യാരണ്ടി.
ഓക്കെ. എങ്ങനെയാണ് കസ്റ്റമർ റെസ്പോൺസ് ഉള്ളത്?
കസ്റ്റമർ ഇപ്പോൾ ആദ്യമാണെങ്കിൽ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ആവശ്യമുണ്ടായിരുന്നു.
ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ആ
ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ രണ്ട് ഇരുന്നൂറ് എടുക്ക്, ഒന്ന് എഴുന്നൂറ് എടുക്ക് എന്നുള്ള ആ ഒരു മെത്തേഡ്, ആ വനിതാ വാഷ് ഇട് മൂന്ന് കിലോൻ്റെ, അങ്ങനെയാണ് കസ്റ്റമറോട് ഒരു ഇത് നല്ലൊരു.
അതെ, ഞാൻ നേരത്തെ കണ്ടിരുന്നു ഇവിടെ ഒരു ഒരു ആ ഒരു മെത്തേഡിലേക്ക് എത്തി. ആ ഓ അങ്ങനെ ഓക്കെ. ഒരു ഇവിടെ ഒരു വലിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ നിത്യ ജീവിതത്തിൽ നമ്മളൊക്കെ സിമ്പിളായി കാണുന്ന കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ഏറ്റവും, അതായത് അതിന് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ റിസൾട്ടിനെ കാണിച്ചു തരികയാണ് വൈറ്റ് ലൈൻ soap കട. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇവിടേക്ക് ഒരു മന്ത്ലി പർച്ചേസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പർച്ചേസിന് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. കാരണം അത്രത്തോളമുള്ള ഒരു റെസ്പോൺസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്.
ഈ soap കട യഥാർത്ഥത്തിൽ ഈ soap കട എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോഴേ ജനറൽ പബ്ലിക്കിന് അത് അത്ര അപരിചിതമായൊരു പേരല്ല. കാരണം പല ഭാഗത്തും soap കട എന്ന് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. soap ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായി, soap, soap പൊടി, ലിക്വിഡ് soap, അനുബന്ധ ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായൊരു കട. അത് തന്നെ സമ്പൂർണ്ണമായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് വളരെ പ്രാപ്യമായ വിലയിലേക്ക്, ഒരു എക്കണോമിക്കൽ റേഞ്ചിലേക്ക് കൊണ്ടുവരികയും വളരെ ലാഭകരമായ രീതിയിൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കഴിയുന്നു എന്നതാണ് soap കടയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ആയിട്ട് പറയുന്നത്. പാലക്കാട് ആസ്ഥാനമായിട്ട് ഞങ്ങൾ തുടങ്ങിയ വൈറ്റ് ലൈൻ ഗ്രൂപ്പ് ഇന്ന് പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, kasaragod ഉൾപ്പെടെ പത്ത് അറുപതിൽ പരം ബ്രാഞ്ചുകൾ വളരെ സുന്ദരമായിട്ട് വളരെ സമ്പൂർണ്ണമായ വിജയത്തിൽ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. കാസർകോട്ടെ കഥ കാസർകോട്ടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങൾ തുടക്കം കുറിച്ചത് കാസർകോട്ടെ ജനങ്ങൾ വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയാണ് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ സ്വീകരിച്ചു എന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഏറെക്കുറെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആ ആവേശം പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ kasaragod ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള മൂന്ന് ബ്രാഞ്ചിൽ നിന്ന് kasaragod ജില്ലയുടെ പല ഭാഗങ്ങളിലും മലയോര മേഖല ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളിലും പത്ത് അൻപതോളം ഔട്ട്ലെറ്റുകൾ തുറക്കാനുള്ളൊരു വലിയ പദ്ധതിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സംരംഭങ്ങളോട് ഞങ്ങളുടെ തുടക്കത്തിൽ ഇത്രയേറെ സഹകരിച്ച കാസർകോട്ടെ ജനങ്ങളുടെ, കുടുംബിനികളുടെ പൂർണ്ണമായ സപ്പോർട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യും.
വൈറ്റ് ലൈൻ soap കടയെക്കുറിച്ച് നമ്മൾ ഒരുപാട് പരിചയപ്പെട്ടു. കാസർഗോഡിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ, അതായത് നഗരപ്രദേശങ്ങളിൽ, ഇപ്പോൾ കാഞ്ഞങ്ങാട് അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് കസ്റ്റമേഴ്സ് ഇവരുടെ ഉൽപ്പന്നങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്നു. ഇനിയും പുതിയ എപ്പിസോഡുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരും. നന്ദി, നമസ്കാരം.